സോ ഹലോ ഗായ്സ്,
എല്ലാവർക്കും PAwwU'S World-ലേക്കും it's me അവസാനിലേക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. ചലഞ്ച് എന്ന് വെച്ചാൽ ലവലോലിക്ക ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പം നമ്മളാണെങ്കിൽ ഈ നെല്ലിക്കയുടെ ചില നെല്ലിക്കയിൽ ഉപ്പും മുളക് പൊടിയും പിന്നെ ഉപ്പും കാന്താരിയും ഉപ്പും മുളക് അല്ല പുളിയും ഉപ്പും ഉപ്പും പുളിയും ഉപ്പും പിന്നെ പുളിയും ഉപ്പും മുളകും പിന്നെ ഉപ്പും കാന്താരിയും പിന്നെ നമ്മൾ ഒന്നും ചേർക്കാതെ രണ്ടെണ്ണം ഉണ്ട്.
ഉപ്പും മുളകും കാന്താരി ഭയങ്കര പുളിയായിരിക്കും ഗൈസ്. ആ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. അത് കൊള്ളാം ഗൈസ്.
അപ്പം അതാണ് ഗൈസ്. അപ്പം നമ്മളിന്ന് നമ്മളിപ്പം ഇത് കണ്ണടച്ചിട്ട് ഒരെണ്ണം ഗസ് ചെയ്യും. അപ്പം എനിക്കിപ്പോൾ പുളിയോ ഉപ്പോ കിട്ടിയെങ്കിൽ ഞാൻ കറക്റ്റ് പറഞ്ഞാൽ എനിക്കത് തിന്നണ്ട. ഞാൻ തെറ്റാ പറയുന്നെങ്കിൽ ഞാൻ എടുത്ത സ്ഥലം ഞാൻ തിന്നണം. അതാണ് ചലഞ്ച്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
കാന്താരി മുളക്
ഓ
മുളക് ഗൈസ്, തിന്നണ്ട ഗൈസ്.
ഓ ഗൈസ്, കറക്റ്റ് കിട്ടി ഗൈസ്.
ഗൈസ്, ഇത് ഞാനാണ്.
ഗൈസ്, എനിക്കിത് കറക്റ്റ് ആയിരുന്നു, അതുകൊണ്ട് കളിക്ക കഴിക്കണ്ട ഗൈസ്. അപ്പം അടുത്തത് സഫയാണ് ഗൈസ്.
അയ്യോ, ഇത് ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ല.
അടുത്ത കാത്തു
അപ്പൊ ഗൈസ്, എനിക്ക് നല്ല ഭാഗ്യമുണ്ട്, എനിക്കൊന്നുമില്ല. അപ്പൊ ഇനി ഞാൻ നെക്സ്റ്റ് അർസാനാണ്.
ഗൈസ്, അടുത്ത ഞാനാണ്. നല്ല പേടിയുണ്ട്.
മേടിച്ചേ കണ്ണടച്ചേ. ഓക്കെ, കണ്ണടച്ചെടുക്കണേ.
ഇതിൻ്റെ അകത്ത് പുളി പുളിയും നാരങ്ങ.
ഗൈസ്,
തെറ്റിയില്ല, പുളിന്ന് പറഞ്ഞില്ലേ?
ആ അപ്പൊ ഗൈസ് ഇത് കറക്റ്റ് ആണ്. ഞാൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ഗൈസ്.
ഇനി ഗൈസ് നെക്സ്റ്റ്. അപ്പൊ ഗൈസ്, നമ്മള് മൂന്ന് ഫസ്റ്റ് റൗണ്ട് നല്ല പോലെ കളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ പോകുന്ന റൗണ്ടൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി നമ്മൾ സെക്കൻഡ് റൗണ്ടാണ്. സെക്കൻഡ്. അപ്പം ഗൈസ്, നമുക്ക് എല്ലാവർക്കും സെക്കൻഡ് റൗണ്ട്.